Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലുണ്ട്, വീഡിയോയുടെ അവസാനത്തിലുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്, ഡീറ്റെയിലും കാര്യങ്ങളും അയക്കുന്നതാണ്. സീരിയൽ നമ്പർ ഒന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. Female puppies, black colour puppies നാലായിരത്തി എണ്ണൂറ് രൂപയും brown colour chocolate colour female puppy അയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ രണ്ട്, രണ്ടര വയസ്സ് പ്രായമുള്ള ഡോഗോ അർജന്റീനയുടെ ഒരു മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് റിസൾട്ടുള്ള സ്റ്റേറ്റ് മെയിലാണ് വന്നിരിക്കുന്നത്, റിസൾട്ട് പ്രൂവൺ ആണ്. അപ്പൊ ഇത് എക്സ്ചേഞ്ച് ആണ് നോക്കുന്നത്. ഡോബർമാന്റെ മെയില് അല്ലെങ്കിൽ ബെൽജിയം മാലിനോയ്സിന്റെ മെയിലായിട്ട് അല്ലെങ്കിൽ അമേരിക്കൻ ബുള്ളി ആയിട്ട് തന്നെ എക്സ്ചേഞ്ച് ആണ് നോക്കുന്നത്. ഹ്യൂമൺ അഗ്രേഷൻ ഇല്ല, ഹ്യൂമണൊക്കെ ഫ്രണ്ട്ലി ആയിട്ടാണ്, ഫ്രണ്ട്ലിയാണ്, ഹ്യൂമൺ അഗ്രേഷൻ ഇല്ല. പക്ഷെ അനിമൽ അഗ്രേഷനുള്ള ബ്രീഡാണ് ഡോഗ് അർജന്റീന. അപ്പൊ അനിമൽ അഗ്രേഷൻ ഉണ്ട് ഡോഗിന്. അപ്പൊ ഇതിനെ എക്സ്ചേഞ്ചിൽ നോക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ഉണ്ട്, തൃശ്ശൂരാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ മൂന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂന്ന് ഡോബർമാന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയും. അപ്പൊ മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ, ബൾക്കായിട്ട് മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പൊ ഒരു പപ്പിക്ക് നാലായിരം രൂപ വെച്ച് വരുന്നുള്ളൂ ബൾക്കായിട്ട് എടുക്കുമ്പോൾ. അതേപോലെ സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് അയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ Doberman പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ ഒരു എൺപത്തിരണ്ട് ദിവസം പ്രായമുള്ള ഫസ്റ്റ് വാക്സിനേഷനൊക്കെ എടുത്തിട്ടുള്ള ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാലിൽ കോൺടാക്ട് ചെയ്ത് ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ അഞ്ച് തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ്. അപ്പൊ നിങ്ങൾ എല്ലാത്തിനും സീരിയൽ നമ്പർ കൂടി നോക്കാം, കാരണം തിരുവനന്തപുരമാണ് രണ്ട് മൂന്നാലിന് അടുപ്പിച്ച് വന്നിരിക്കുന്നത്. പതിനൊന്ന് മാസം പ്രായമുള്ള മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. വെറും രണ്ടായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വെച്ചുള്ളത്. നല്ല ഹെയറൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു മെയിൽ കാറ്റ്, പതിനൊന്ന് മാസമായിട്ടുള്ളൂ, രണ്ടായിരം രൂപ. അർജന്റ് സെയിലാണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ ആറ് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആൽബിനോ ഓസ്കാറാണ് ഒരെണ്ണം വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആൽബിനോ ഓസ്കാറിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോ ട്രാൻസ്പോർട്ടേഷൻ കൊറിയർ കാര്യങ്ങളില്ല, ഡയറക്റ്റ് നിന്ന് എടുക്കേണ്ടി വരും. സീരിയൽ നമ്പർ ഏഴ് തൃശ്ശൂർ ജില്ലയിൽ തലൂർ ബൈപ്പാസിൻ്റെ അടുത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് ഗൂസ്, വാത്ത അഡൽട്ടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിലുണ്ട് ഫീമെയിലുണ്ട്. അപ്പോൾ പീസ് റേറ്റ് രണ്ടായിരം രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അഡൽട്ട് ഗൂസ് വാത്താനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ ഏഴിൽ കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം ക്വാണ്ടിറ്റി കൊടുക്കാനുണ്ട്. ഗൂസുകളൊക്കെ അഡൽട്ടുകളാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബ് സാപ്സോൻ്റെ ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. അമ്പത്തെട്ട് ദിവസമായത് ഫസ്റ്റ് വാക്സിനേഷനൊക്കെ എടുത്താണ്. ഫീമെയിൽ പപ്പിയാണ്. വെറും നാലായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ ഒമ്പത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളിയുടെ പോക്കറ്റ് സൈസ് പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. അപ്പോൾ പേരൻസിന്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് പതിനാറായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനയ്യായിരം രൂപയാണ് പതിനഞ്ചായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അമേരിക്കൻ പുള്ളിയുടെ പോക്കറ്റ് സൈസ് പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ പത്ത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡോബർമാൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡോബർമാൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ പത്തിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
സീരിയൽ നമ്പർ പതിനൊന്ന് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി വൂളിക്കോട്ട് ഹസ്കിയുടെ blue eye puppies, male puppies ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് മെയിൽ പപ്പിക്ക് ഇരുപത്തൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പത്തൊമ്പതിനായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ വൂളിക്കോട്ട് ബ്ലൂ ഐ പപ്പീസിനൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. നല്ല അടിപൊളി ഹസ്കിയുടെ പപ്പീസുകൾ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ പന്ത്രണ്ട് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റ് കളർ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസൊക്കെ ഉണ്ട്. അതുപോലെ ബ്രൗൺ കളറുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ പന്ത്രണ്ട് തന്നെയാണ്. സെയിം ബ്രീഡർ തന്നെ വന്നിരിക്കുന്നത്. അടുത്ത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. ഒരു പപ്പിയുടെ റേറ്റ് പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്, ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസ്. അവിടെ നിന്ന് തന്നെ ലാബിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പ ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയും മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ പപ്പീസുകളാണ്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ പന്ത്രണ്ടില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ പതിമൂന്ന് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആ ഒരു തള്ള ഫ്ലൈൻ ഡക്കും അതേപോലെ തന്നെ ഒമ്പത് ചിക്സും കൂടി രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഒമ്പത് ചിക്സ് അതേപോലെ വലിയ ഫ്ലൈൻ ഡക്ക് ഒരെണ്ണം കൂടി രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ, അതുപോലെ ആട്, പശു, കോഴി അങ്ങനത്തെ ആയാലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ മിനിമം ഒരു മുപ്പത് സെക്കൻഡോളം വീഡിയോ മൊബൈലിൽ ചെരിച്ച് പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. ഡീറ്റെയിൽ അയക്കുമ്പോൾ പെറ്റ്സിൻ്റെ അതിൻ്റെ ഡീറ്റെയിലും റേറ്റ്, സ്ഥലം കാര്യങ്ങൾ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.